പ്രിയ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഒറ്റാലൊക്കെ ഒന്ന് വെതഞ്ഞു പോയായിരുന്നു. അതിൻ്റെ റിങ് ഒടിഞ്ഞു പോയതോ മറ്റോ ആണ് തുരുമ്പടിച്ചിട്ട്. പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പുറത്ത് പാടം പറ്റി വരുന്നുണ്ട് മോട്ടോർ വഴി. അതിന് നമ്മൾ പെട്ടെന്നൊരു പണി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ കണ്ടുണ്ടായിരുന്നു. ഇതുണ്ടോ നമ്മുടെ കൂടിൻ്റെ ഫ്രണ്ട് നാക്ക് നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് രണ്ടെണ്ണം ഇത് നമ്മൾ ഒറ്റാലായിട്ട് ഉപയോഗിക്കാൻ പോവാണ്. പാടം പറ്റി മീൻ ഓടുന്ന കണ്ടാൽ ഒറ്റിപ്പിടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിനകത്ത് പോസിബിലിറ്റി കുറവാണ് മീൻ കിട്ടാൻ. കാരണം ഇതിന് ചെളിക്കകത്ത് ഇറങ്ങിയിരിക്കാനുള്ള പോർഷനില്ല. അപ്പം മീൻ ചെളിക്കകത്തൂടെ പോകാനുള്ള സാധ്യതയുണ്ട്. പറ്റുമെങ്കിൽ നമ്മൾ പിടിക്കും ഇതിന്. അപ്പം നമ്മളങ്ങോട്ട് പോവാണ്. പാടത്തൊക്കെ ഇഷ്ടംപോലെ തീറ്റ ഉള്ളതുകൊണ്ട് ദേ നന്നായിട്ട് ആഹാരം കഴിച്ചിട്ട് നിങ്ങൾ വിശ്രമത്തിലാണ്. പോവാം, നിർത്തിയോ? കുറേ ദിവസമായിട്ടേ പിള്ളേർ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു അവരെ കണ്ടത്തിലിറക്കണം കണ്ടത്തിലിറക്കണമെന്ന്. അത് നിങ്ങളിതിവിടെ കണ്ടത്തിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഒരാൾ കാലെ കവറൊക്കെ കെട്ടിക്കൊണ്ട് കേട്ടോ, മറ്റേ ഒന്നും ഒരു വിഷയമല്ല. ഒരാൾ എന്ത് ചെയ്തു? മോട്ടോർ പറ്റി വരുന്നുണ്ട്. ഒരാൾ കണ്ട അവിടെ തോക്കുമായിട്ട് നിൽപ്പുണ്ട്. പോവാണോ? മതിയായോ? പിന്നെ കിറ്റെടുക്കാൻ പോവാണോ? എന്തിനാ കിറ്റ്? ചെളിയിലൊക്കെ ചവിട്ടി നടക്ക്. ഏ കിറ്റൊക്കെ ഊരി പോയില്ലേ? ഓ, ഊട്ടിട്ടാണോ ഇറക്കുന്നത്? നമുക്ക് മീനുണ്ടോ നോക്കാം. അത് നിങ്ങളവിടെ കിടന്ന് ഓടിക്കോട്ടെ. അവിടെ എന്നാടാ വഴി തെളിച്ച് വെച്ച് കൊടുക്കുവാണോ? വെള്ളം പറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തെ അങ്ങേപ്പുറത്തെ കല്ലിൻ്റെ അടക്കി ചെമ്പല്ലി കല്ലടമുട്ടി ഓടുന്നുണ്ട്. നമുക്കതിനെ പോയി പിടിക്കാം. ഇടത്തരം കിട്ടുവാണെങ്കിൽ വാളയ്ക്ക് ചൂണ്ട കെട്ടാം. പോയോ? ഓ കാര്യാടേ, കാര്യം ഇനി എനിക്ക് വേണ്ട. കല്ലടമുട്ടിയുണ്ടേ മതി. എവിടെ
ഇപ്പുറ സൈഡിൽ കിടക്കുന്നു ചെമ്പല്ലി. ആണ്ടെ കൂടിന്റെ തൊട്ട് സൈഡിൽ, കൂടിന്റെ തൊട്ട് സൈഡിൽ.
പറ്റി ചെമ്പല്ലി?
എന്നാ മോട്ടർച്ചാ വരാലാണോ?
എന്നോട് കൊച്ചു വരാലാണോ?
അയ്യോ,
ഞാനും അവിടെ പോയി എടുക്കടി, അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഞാൻ അങ്ങ് അച്ഛ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്.
വെള്ളം എടുക്കുവോ? എടുക്കത്തില്ലേ? ഒരു അഞ്ചു മിനിറ്റ് കൂടെ കഴിഞ്ഞാ എടുക്കുവോ? കുറച്ചുകൂടെ വെള്ളം വന്നാ എടുക്കുവോ? കുറെ കൂടെ വരുത്തട്ടെ.
ചടിയിൽ.
നീ നീ നീന്തിക്കോടാ. ബാല്യം അമൂല്യമാണ്, ആസ്വദിക്കണം. അന്ന് നാളെ ഒരിക്കൽ പറയാൻ പറ്റത്തുള്ളൂ ഞാൻ കുഞ്ഞിലെ മീൻ പിടിച്ചിട്ടുണ്ടെന്ന്. കരയ്ക്ക് നിൽക്കുന്നവർക്ക് ആർക്കും പറയാൻ പറ്റുന്നില്ല മീൻ പിടിച്ചിട്ടുണ്ടെന്ന്.
ഇങ്ങോട്ട് വന്നു.
പോയോ? പോയതിന്റെ കഥ നീ പറയണ്ട, നീ പിടിച്ചതിന്റെ കഥ.
ആ, കിട്ടി കിട്ടി കിട്ടി.
എല്ലാത്തിനും ഉത്സവം, കണ്ടത്തിൽ ഉത്സവം.
അതങ്ങനെ പിടിച്ച ഐശ്വര്യ? അത് ജിതിൻ ഗണ്ണ് വെച്ച് പിടിച്ചതായിരിക്കും.
ചെളി വരുന്നുണ്ട്. മാറി.
ചെളിയും വണ്ടിയും വരുന്നുണ്ട്.
കാര്യം കാര്യം അങ്ങ് പിടിക്കുക. ചിലപ്പോൾ അതിൻ്റെ ഉപ്പ് കിട്ടുമായിരിക്കും. കരയ്ക്ക് ഇതിനകത്ത് ഇതിനകത്തിട്ട് എൻ്റെ
കുത്തും പിടിക്കും.
കരയ്ക്ക് വിട്ടില്ല ലാസ്റ്റ്. കേറിയാ?
വെള്ളം പറ്റി അവിടെ മീൻ കിട്ടുമല്ലോടാ. തെളിക്കാം.
മീൻ കാണുന്നേ.
പാസ്പോർട്ടുള്ള ഐറ്റം അല്ലേ? എന്നാ കൂടെ സൈസായില്ലടാ.
നിവർത്തിക്കത്.
പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിട്ട് മീൻ കാണിച്ചു തരാം. മോട്ടത്തിന് അവിചാരിതമായി മോട്ടോർ ഓടിച്ച വല വെക്കാനുള്ള വെള്ളമൊന്നുമില്ല. നമുക്ക് കിട്ടിയ വരാൽ ആണ്. ഉണ്ടോ? ഫോണിലധികം ചാർജൊന്നുമില്ല കേട്ടോ. അവന്മാരവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടില്ല, എന്തൊക്കെയോ അവിടെ കണ്ടിട്ടുണ്ട്. ഏതായാലും നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു നാലഞ്ച് വരാൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ അക്ഷയപാത്രം പോലെയാണ് നമ്മുടെ ഇവിടുത്തെ കുഴി. എപ്പോഴെല്ലാം പറ്റിയാലും അപ്പോഴൊക്കെ മീൻ കിട്ടും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ഇത് ഫോളോ ചെയ്താണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നേ ടാറ്റാ ബൈ ബൈ. അരവിന്ദ് കേട്ടോ, നീ ആദ്യമായിട്ടാണോ ഈ കൂടുതൽ ഇറങ്ങി മീൻ പിടിക്കുന്നത്? മീൻ പിടിക്കാൻ ഇറങ്ങിയതല്ലേ ഉള്ളൂ, വല്ലതും കിട്ടിയോ? ഇല്ല. അപ്പോൾ നാളെ എനിക്ക് കിട്ടുമായിരിക്കും. ഓക്കെ.